ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റതാണ്. അപ്പം നല്ല മഴയുണ്ട്. അപ്പം നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് പുറത്തൊന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു മഴയുള്ള ദിവസം തന്നെയാണേ. അപ്പം ഞാൻ കിച്ചണിൽ കയറണേ കേട്ട് മുമ്പ് തന്നെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു പനീറാണ് വെക്കുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ തക്കാളിയും സവാളയും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്ത് എന്നിട്ട് അതിലോട്ട് കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ജീരകത്തിൻ്റെ പൊടിയിടും. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ചൂടൊക്കെ ആറിയതിന് ശേഷം നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കും. ഇതാണ് നമ്മുടെ പനീറിൻ്റെ ഗ്രേവി. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പം ഒന്നില്ലെങ്കിൽ നമ്മുടെ വെജിറ്റബിൾ ഓയിലോ അതല്ലെങ്കിൽ ബട്ടറിലോ ആണ് നമ്മളിത് വഴറ്റിയെടുക്കേണ്ടത്. അപ്പം ഞാനിത് രണ്ടും ഇട്ടു, സൺഫ്ലവർ ഓയിലും ബട്ടറിലും കൂടിയാണ് ഇത് ഞാൻ വഴറ്റിയെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമുക്ക് കഴിക്കാൻ ചപ്പാത്തിയാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടും. അപ്പോൾ ഇത് ഇപ്പോൾ ഏതാണ്ടൊക്കെ നമ്മുടെ തക്കാളി ഇതെല്ലാം വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് എന്താ പറയുക, അതൊന്ന് ചൂടാറ്റാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടർ ഇട്ടിട്ട് അതിൽ നമ്മുടെ പനീറൊന്ന് വഴറ്റിയെടുക്കും. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഒന്ന് കളർ ചേഞ്ച് ഒന്നായാൽ മതി. അല്ലാണ്ട് കണ്ടമാനം ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇതാക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് അതിൻ്റെ കളർ മാറണ വരക്കും ഒന്ന് നമ്മൾ ബട്ടറിലിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മറ്റേ അതിൻ്റെ ഗ്രേവിയില്ലേ, നമ്മൾ തക്കാളിയൊക്കെ ഇതാക്കി വെച്ചേക്കണം, അത് ഞാൻ ആറ്റാൻ വേണ്ടി ഫാനിൻ്റെ ചുവട്ടിക്കൊണ്ട് വെച്ചേക്കണേണ്.
അപ്പോൾ നമുക്കിപ്പോൾ ജസ്റ്റ് നമുക്കിപ്പോൾ നൊയമ്പായ കാരണം ഇപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞായിരുന്നില്ലേ കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് അമ്പലത്തിലൊന്നും ഇപ്പോൾ പോകാൻ പറ്റത്തില്ല. അപ്പം ഞാൻ അതുകൊണ്ട് ഇപ്പോൾ രാവിലെയുള്ള അമ്പലത്തിൽ പോക്ക് ഒക്കെ അതുകൊണ്ട് എനിക്ക് പോകണോണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മളെ വീട്ടിലെല്ലാവർക്കും ഇതൊക്കെ ആകുമ്പോൾ പെലയൊക്കെ ആകുമ്പോൾ നമ്മൾ തൊട്ടൊക്കെ പോകണത് ശരിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു പത്ത് പതിനാറ് ദിവസം കഴിയാണ്ട് ഞാനും പോകത്തില്ല. വീടൊക്കെ നമ്മളൊന്ന് ക്ലീനൊക്കെ ചെയ്യാണ്ട്. അപ്പം രാവിലെ അത് കാരണം നേരെ കിച്ചണിലോട്ടാണ് കയറിയത്. അപ്പോൾ പനീറിടുമ്പം അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് വറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ ജസ്റ്റ് കുറച്ച് നേരം കൂടി ഒന്ന് വഴറ്റിയാൽ മതി. ആ ഇപ്പം ഏതാണ്ടൊക്കെ ഇപ്പം അത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പം മോനിപ്പോൾ ഒരാഴ്ചയായിട്ട് ഇതൊക്കെ കാരണം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇനി അവൻ രണ്ട് ദിവസം കഴിയുമ്പോൾ തിരിച്ച് ബാംഗ്ലൂരിൽ പോവും. അപ്പോൾ ദേ ഗ്രേവിയൊക്കെ ഞാൻ ദേ മിക്സിയിലടിച്ച് അത് ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഗ്രേവി അധികം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളവും കൂടി ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കണം. പിന്നെ ഇതിന് നമുക്ക് ഒരു ശകലം എന്താ പറയുക കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കണം, കുറച്ച് ഉപ്പും പിന്നെ നമ്മുടെ സോയാ സോസും. അപ്പോൾ അതേ ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പനീറിട്ടതിന് ശേഷം നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിലോട്ട് മല്ലിച്ചീര ഇതില്ലേ, അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, ആ ടേസ്റ്റൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ. പിന്നെ അത് ഞാൻ കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിലവർ ഇതിൽ ക്രീം ഇട്ട് കൊടുക്കും. ഞാൻ കൂടുതൽ എന്താ പറയുക ബട്ടറാണ് ഇട്ട് കൊടുക്കാറ്. ബട്ടർ എപ്പോഴും നമുക്ക് സ്റ്റോക്കായിരിക്കും. ക്രീം ഇപ്പം എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊക്കെ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമുക്ക് ബട്ടറായിരിക്കും ഉള്ളത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും കൂടുതലായിട്ട് ബട്ടറാണ് യൂസ് ചെയ്യാറ്.
അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് മുമ്പ് കറിയൊക്കെ ആദ്യം തന്നെയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച്. അപ്പോൾ ഇവിടെ മല്ലിച്ചീര ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമുള്ള കാരണം ഞാൻ അത് ലാസ്റ്റ് ഇറക്കാറാകുമ്പോഴേക്കും കുറച്ച് മല്ലിച്ചീരയും കൂടി ഇട്ടങ്ങ് എടുക്കും. എന്നിട്ട് നമ്മുടെ ഗ്രേവി നമുക്ക് എന്തോരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് അത് പാകമാകുമ്പോൾ എടുക്കുക. അപ്പോൾ നമ്മുടെ പനീർ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പിന്നെ അതേ അടുത്ത പരിപാടി നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കലാണ്. അപ്പം ഞാൻ ചപ്പാത്തിയൊക്കെ ആദ്യം തന്നെ കുഴച്ച് വെച്ചായിരുന്നു. അപ്പോൾ ഇനി പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി വിശക്കുന്നവരാരാന്ന് വെച്ചാൽ പെട്ടെന്ന് കഴിക്കാമല്ലോ. പക്ഷെ ആർക്കും ആരും കഴിക്കുന്നില്ല, എല്ലാവരും പെണീച്ചൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ചപ്പാത്തി ഒക്കെ പരത്തി വെച്ചപ്പോൾ കാത്തു ചുടാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നും ഇന്ന് നല്ല മഴയാട്ടാ. മഴ ഒരു ദിവസത്തെ വെയിലുണ്ടായതേ ഉണ്ടായുള്ളൂ, പിന്നെ നമുക്ക് ഭയങ്കര മഴയാണ്. നമ്മുടെ തുണിയൊക്കെ ഉണങ്ങാനൊക്കെയാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി കഴിയാറായി. അപ്പോൾ അത് ഞാൻ കഴിക്കാൻ വേണ്ടി എല്ലാം കൊണ്ടുപോയിട്ട് ടേബിളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും കൂടി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അപ്പം ഇനി നമുക്ക് ഉച്ചക്കുള്ള കറിയുടെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ അതേ കുറച്ച് പീച്ചിങ്ങ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോയമ്പ് കാരണം നമുക്ക് വെജിറ്റേറിയനാണ് ഇപ്പം എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മീനൊക്കെ ആണെങ്കിൽ പെട്ടെന്നൊരു പെട്ടെന്ന് തന്നെ കറിയാവും. വെജിറ്റേറിയൻ നമുക്ക് എന്തോരം വെച്ചാലും നമുക്ക് പോരായിരിക്കും. അപ്പം ഇത് പിള്ളേർ കൂട്ടത്തില്ല ഈ കറിയെ.
പീച്ചിങ്ങ ഞാനും ചേട്ടനേ കൂട്ടുള്ളൂ. അപ്പം പീച്ചിങ്ങ ആണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായി കൊണ്ടുവന്നിട്ട്, അപ്പം എന്നാൽ അത് പെട്ടെന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ച് ഞാൻ അതൊക്കെ അതിൻ്റെ അരിമ്പ് പോലെയുള്ള സാധനം നമ്മൾ ആദ്യം അങ്ങോട്ട് കളഞ്ഞെടുക്കണം. പിന്നെ നമ്മൾ നന്നായിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. എനിക്ക് തോരനോടൊട്ടും താല്പര്യമില്ല. അപ്പോൾ എനിക്കിത് മെഴുക്ക് പുരട്ടി ഭയങ്കര ഇഷ്ടമാണ് ഇത് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ കോട്ടയത്ത് ഇത് കുറവാണ് പീച്ചിങ്ങ. പിന്നെ മാർക്കറ്റിലൊക്കെ പോയാലാണ് അങ്ങനെ. സാധാരണ ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ പീച്ചിങ്ങ കുറവാണ് നമുക്ക്. എന്നിട്ട് ഇത് ഞാൻ കറി വെക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലോട്ട് ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ട് ഇതിട്ട് കൊടുക്കും, കുറച്ച് ഉപ്പും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു തുള്ളി വെള്ളം പോലും ഇതിന് വേണ്ട. ഇത് വെന്ത് കഴിയുമ്പോൾ നല്ലതായിട്ട് ഇതിന് വെള്ളം വരും. അപ്പോൾ അതുകൊണ്ട് നല്ലതായിട്ട് പിഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ പീച്ചിങ്ങ ഇടാൻ വേണ്ടിയിട്ട്. ഒന്ന് പെട്ടെന്ന് വേകുകയും ചെയ്യും. ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വേകും. അപ്പോൾ നമ്മുടെ പീച്ചിങ്ങ ഏതാണ്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ക്ലീനിങ്ങും ഒന്നും കഴിഞ്ഞിട്ടില്ല. ആദ്യം തന്നെ കിച്ചണിലെ പരിപാടി തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് ക്ലീനിങ്ങിലോട്ടൊന്നും സാധാരണ ഞാൻ ക്ലീനിങ്ങും ഒക്കെ ഇതിൻ്റെ ഒപ്പം നമ്മൾ കഴിക്കുന്നതാണ്. പക്ഷേ ഇന്നൊരു എല്ലാം കൂടി ചെയ്യാൻ പറ്റിയൊരു ഉഷാറില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ കുക്കിംഗ് കഴിയട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അടുത്ത മെഴുക്ക് പുരട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഇതേ പിള്ളേർ കഴിക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അടുത്ത മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി രണ്ട് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെജിറ്റേറിയൻ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എന്തോരം ഇതായാലും നമ്മുടെ പണി തീരത്തില്ല. പിന്നെ ഇവർക്ക് പപ്പടം വേണം. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും മെഴുക്ക് പുരട്ടി തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ പീച്ചിങ്ങയൊക്കെ കണ്ടോ, നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്.
ഇത് കാണുന്ന പോലെയല്ല, നമ്മൾ വെന്ത് വരുമ്പോൾ ആകെ ശകലം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അടുത്ത് നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് വെക്കുന്നത്. അതിന് ഞാൻ കുറച്ച് സവാള മൂപ്പിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ല ചെറിയ ഉള്ളിയായിട്ട് എടുക്കുന്നത്. ടേസ്റ്റ് എപ്പോഴും ചെറിയ ഉള്ളിയാണ്. പക്ഷെ ഞാൻ സവാള നമ്മുടെ അപ്പോഴത്തെ പണിയുടെ സ്പീഡനുസരിച്ച് നമ്മൾ ഞാൻ സവാളയാണ് എടുക്കുന്നത്. സവാള നന്നായിട്ട് മൂത്ത് പോകണ്ട, ജസ്റ്റ് ഒന്ന് പച്ചമണം മാറി ഇങ്ങ് വരുമ്പോൾ തന്നെ നമ്മളതിലോട്ടിടുന്നത് മുളക് പൊടിയല്ല, കുരുമുളക് പൊടിയാണ്. അപ്പം ഞാൻ ഈ ഉരുളക്കിഴങ്ങ് വെക്കുന്ന എപ്പോഴും നമ്മുടെ കുരുമുളക് പൊടിയിട്ടാണ് മെഴുക്കുവരട്ടി വെക്കുന്നത്. ഇവിടെ പിള്ളേർക്കൊക്കെ അതാ ഇഷ്ടം. അപ്പോൾ അത് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയിട്ട് ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം ഇട്ട് കൊടുക്കും. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കും. അത് വേകാനാവശ്യമുള്ള വെള്ളവും കൂടി നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ഇത്തിരി നീളത്തിലാട്ടാണ് അരിയുന്നത്. എന്നിട്ട് ഇതേ നമുക്ക് വേകാനുള്ള കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ലാസ്റ്റ് ഇതിന് കുറച്ചും കൂടി പരിപാടിയുണ്ട് കേട്ടോ വേവിച്ചതിന് ശേഷം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് നമ്മൾ. അപ്പോൾ അത് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്ന് ലാസ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വേപ്പല, വെളിച്ചെണ്ണ, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാനത് കൺ ഇത് പെട്ടെന്ന് എന്താ പറയുക എടുക്കാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് ലാസ്റ്റ്. പിന്നെ പച്ച വെളിച്ചെണ്ണയും വേപ്പലയും കൂടി ഇടണം. നല്ല അടിപൊളി മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ നമ്മുടെ ആ പരിപാടിയും കഴിഞ്ഞ് അടുത്തത് നമ്മൾ ഒരു മോരുകറി ഉണ്ടാക്കുന്ന. അപ്പം ഞാൻ ഈ മോരുകറി എങ്ങനെ ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏത്തപ്പഴം ഇട്ടാണ് കാച്ചിയത്. ഏത്തപ്പഴവും പച്ചമുളകും കൂടി ഇട്ട് വേവിച്ച് മോരൊഴിച്ചെടുത്ത് അരപ്പും കൂടി ഇട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഏത്തപ്പഴമൊക്കെ ഇട്ട് കാ ഇത് വേവിച്ച് വെച്ചായിരുന്നേ. അപ്പോൾ നമ്മുടെ മോരുകറിയും റെഡിയായി.
അപ്പം ക്ലീനിങ്ങൊക്കെ കാത്തു ഏറ്റെടുത്ത്. അപ്പം ഞാൻ കാത്തൂനോട് പറഞ്ഞു, എനിക്ക് പിന്നെ നമുക്ക് കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് അപ്പം എനിക്ക് നല്ല സുഖം തോന്നിയില്ല. അപ്പം ഞാൻ കാത്തൂനോട് പറഞ്ഞു, അപ്പം കാത്തു എല്ലാം ക്ലീനിങ്ങൊക്കെ അടിക്കലും തുടക്കലൊക്കെ കാത്തു തന്നെ കാരണം ചെയ്തു. ഇനി നമുക്ക് ജസ്റ്റ് ഇതിലോട്ടൊന്ന് താളിച്ചിടണം. അപ്പോൾ താളിച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഇനി ജസ്റ്റ് ഒന്ന് ഒരു പപ്പടം വറക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നമുക്ക് നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.